നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സംഘപരിവാറിന്റെ പേടി സ്വപ്നം dhruv rathee. സോഷ്യൽ മീഡിയകളും മാമാ മാധ്യമങ്ങളും സംഘപരിവാറിന് വേണ്ടി കുരക്കുമ്പോൾ രാജ്യത്തെ വീണ്ടെടുക്കാൻ നാവുകൊണ്ട് സംഘപരിവാറിനെ പ്രതിരോധിക്കുന്ന Youtuber താരം dhruv rathee. 29 വയസ്സുള്ള ഹരിയാനക്കാരനായ ധ്രുവ് അദ്ദേഹത്തിന്റെ ശക്തമായ വീഡിയോകളിൽ kerala story പോലെയുള്ള നുണക്കഥകളും വൻ അഴിമതികളും പൊളിച്ചെടുക്കുകയാണ്. ഈ പയ്യനെ ലോകം മുഴുവനും ഉറ്റുനോക്കുന്നു. 29 വയസ്സുകാരനായ അദ്ദേഹത്തിന്റെ ചാനലിൽ 22 മില്യൺ സബ്സ്ക്രൈബ്സുകളാണുള്ളത്. പ്രതിരോധം അപരാധമല്ല. ഇന്ത്യയെ കൊന്നൊടുക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന സംഘപരിവാറിനെതിരെ നാം നിശബ്ദരായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണത്. നമ്മുടെ മുൻഗാമികൾ പടപൊരുതി നേടിയ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ശൂനക്കികൾ നശിപ്പിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കുമാറാകട്ടെ, മതേതരത്തിന് വിജയം നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.